ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രായം ചെന്ന വയോധികയെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. 100 വയസ്സ് പിന്നിട്ട ചെമ്മണ്ണാർ കല്ലംപ്ലാക്കൽ മറിയത്തെയാണ് ആദരിച്ചത്. ആധാറിൽ 1919 മറിയത്തിന്റെ ജന്മവർഷം. എന്നാൽ 1912-ലാണ് അമ്മ ജനിച്ചതെന്നുള്ള വിവരമാണ് ജന്മനാടായ എടക്കുന്നിൽ നിന്ന് ലഭിച്ചതെന്നാണ് മക്കളായ അച്ചാമ്മയും ഫിലോമിനിയും പറയുന്നത്.
ഞങ്ങൾ ഒമ്പത് മക്കളാണ്. ഏഴ് പെണ്ണും രണ്ടാണും. അമ്മച്ചി ഞങ്ങളുടെ കൂടെ തന്നെ സന്തോഷത്തോടു കൂടി കഴിയുന്നു. അമ്മ 1912-ൽ എടക്കുന്നു എന്ന് പറഞ്ഞ സ്ഥലത്ത് കരിപ്പമറ്റത്തി വീട്ടിൽ ജനിച്ചതാണ്. അമ്മച്ചിയൊക്കെ രണ്ട് പെണ്ണും രണ്ടാണും. അവർ മൂന്ന് പേര് മരിച്ചു. ഇനിയിപ്പോൾ അമ്മച്ചി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇതിൽ പരം ഒരു സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിലില്ല. അമ്മച്ചിയുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കളും കൊച്ചുമക്കളും എല്ലാവരുമായിട്ട് കഴിയുമ്പോൾ എല്ലാ മക്കളും നല്ല രീതിയിൽ തന്നെയാണ് കഴിയുന്നത്.
അഞ്ചു തലമുറകൾക്കൊപ്പം ജീവിച്ച മറിയത്തിന് രണ്ട് ആൺമക്കളും ഏഴ് പെൺമക്കളുമാണുള്ളത്. മക്കളും അവരുടെ മക്കളും കൊച്ചുമക്കളുമൊക്കെയായി 93 അംഗങ്ങളുണ്ട്. ചെമ്മണ്ണാറിൽ മക്കളായ അച്ചാമ്മയ്ക്കും ഫിലോമിനിക്കുമൊപ്പമാണ് മറിയം താമസിക്കുന്നത്. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത മറിയം പുലർച്ചെ 5 മണിക്ക് മുൻപ് എഴുന്നേൽക്കും. എഴുന്നേറ്റാൽ ഉടൻ ഒരു ഗ്ലാസ് പച്ചവെള്ളം നിർബന്ധമാണ്. അതിനുശേഷം പ്രാർത്ഥനയുമുണ്ട്. വൈകിട്ട് കിടക്കുമ്പോഴും ഇങ്ങനെ തന്നെ. കണ്ണട ഇല്ലാതെ തന്നെ ബൈബിളും പത്രവും നിത്യേന വായിക്കുന്ന മറിയം നാട്ടിലെ വിശേഷങ്ങളൊക്കെ ബന്ധുക്കളോട് പങ്കുവയ്ക്കാറുണ്ട്. ഉടുമ്പൻചോല പഞ്ചായത്തിലെ ഏറ്റവും പ്രായമുള്ളയാൾ എന്ന നിലയ്ക്കാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി മറിയത്തെ ആദരിച്ചത്.
ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഒരമ്മച്ചിയാണ് ഇന്നേ ദിവസം നമ്മൾ ആദരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട അമ്മച്ചിക്ക് അഞ്ച് തലമുറകളുള്ള മക്കളെ കാണുന്നതിനും അവരോടൊപ്പം ജീവിക്കുന്നതിനുള്ള അവസരം സർവശക്തനായ ദൈവം കൊടുത്തിട്ടുണ്ട്. അമ്മച്ചിയുടെ മക്കളും കുഞ്ഞുമക്കളും മരുമക്കളും എല്ലാവരുമായി 93 അംഗങ്ങളുടെ ഒരു വല്യമ്മയാണ് ഇന്ന് നമ്മൾ ഈ അവസരത്തിൽ ഇവിടെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ടിബിൻ പി ജോർജ്, ബെന്നി തുണ്ടത്തിൽ, സാന്റോച്ചൻ കൊച്ചുപുരയ്ക്കൽ, ബാബു മേലാളത്ത, സെബാസ്റ്റ്യൻ അഞ്ചുമനക്കൽ എന്നിവർ നേതൃത്വം നൽകി.